ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കണ്ണടച്ചുകൊണ്ട് നിങ്ങൾ ഇതിൽ തൊട്ട് ഒരാഗ്രഹം പറയുക, എന്തായാലും അത് നടന്നിരിക്കും. അപ്പോൾ ഏതിൽ തൊട്ടാണ് പറയേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ആഗ്രഹം പറയേണ്ടത് എന്നെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ, വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ന്യായമായിട്ട് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് അർഹതപ്പെട്ട, നിങ്ങൾക്ക് ലഭിക്കേണ്ടത് എന്തും നടന്നിരിക്കും. അത് ഇന്നോ നാളെയോ എന്നൊന്നുമല്ല, നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുക. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിഞ്ഞാൽ നടക്കുന്ന ഒന്നും ഞാൻ പറയത്തില്ല. ഞാൻ സത്യമില്ലാത്ത ഒരു കാര്യം പറയത്തില്ല. നിങ്ങളിത് ചെയ്യുക, ദിവസവും ചെയ്യുക. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ ഇന്നല്ലേ നാളെ, അല്ലെ ദിവസങ്ങൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിക്കോട്ടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ആഗ്രഹം നടന്നിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഞാൻ പറയുന്നത് വലിയ രീതിയിൽ ഒരു സാമ്പത്തികം ഉണ്ടാകാനും അതുപോലെ ഏതാഗ്രഹവും സാധിച്ചു കിട്ടാനും, നിങ്ങൾക്കൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ, ഒരു വീട് വെക്കാനായിക്കോട്ടെ, ഗൾഫിന് പോകാനായിക്കോട്ടെ, സ്ഥലം വിൽക്കാനായിക്കോട്ടെ, സ്ഥലം വാങ്ങാനായിക്കോട്ടെ, മക്കളുടെ സ്വഭാവം ശരിയാകാനായിക്കോട്ടെ, മക്കൾക്കൊരു ഉയർച്ച ഉണ്ടാകാനായിക്കോട്ടെ, സാമ്പത്തികം വളരെ സാമ്പത്തികം വലിയ നിലയിൽ ഉണ്ടാകാനും വീട് വാങ്ങാനും ഫ്ലാറ്റ് വാങ്ങാനും എന്തിനും കാര്യത്തിനും അതുപോലെ സാമ്പത്തികം വരാനും ഈ ഒരു കാര്യം ചെയ്യാം. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ദിവസവും ചെയ്യുക. നിങ്ങളുടെ അതിലുള്ള വിശ്വാസം പോലെ ചിലർക്ക് പെട്ടെന്ന് ഫലം വരും, ചിലർക്ക് ചിലപ്പോൾ താമസിച്ച് മാസങ്ങൾ കഴിഞ്ഞായിരിക്കും വരുന്നത്, ചിലർക്ക് ചെയ്യുമ്പം തന്നെ പെട്ടെന്ന് ചിലപ്പം വരാം. അത് നിങ്ങളുടെ മനസ്സിൻ്റെ ആ സമർപ്പണവും വിശ്വാസവും പോലെ ആയിരിക്കും. അല്ലാതെ ഇന്ന് ചെയ്താൽ നാളെ വരുമെന്നോ, 1 മണിക്കൂർ കഴിഞ്ഞ് വരുമെന്നോ, 2 മണിക്കൂർ വരുമെന്നോ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയാറില്ല. ഞാൻ സത്യമുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് ഇത് അഗസ്ത്യഗുരു, ഇത് അഗസ്ത്യഗുരു, ഇത് കൃഷ്ണ ഭഗവാൻ, ഇത് ശിവഭഗവാൻ. ഞാനൊരു സത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ സത്യമില്ലാത്തൊരു കാര്യം പറയത്തില്ല. ദിവസവും ചെയ്യുന്നവർക്ക് ഇന്നല്ലേ നാളെ, അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞാണേലും മാസങ്ങൾ കഴിഞ്ഞാണേലും അവർ ഉദ്ദേശിക്കുന്ന കാര്യം ന്യായമാർക്ക് അവർക്ക് കിട്ടേണ്ട കാര്യമാണെങ്കിൽ വിശ്വാസത്തോടെ ചെയ്താൽ അത് അവരുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കും. നിരവധി അനുഭവങ്ങളുണ്ട്. ഞാനീ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത് ശരിക്കും ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്, അതുപോലെ സാമ്പത്തികം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ശ്രദ്ധിച്ച് മുഴുവൻ കാണണം കേട്ടോ, അതിനകത്ത് കാര്യമുണ്ട്. കാരണം വീഡിയോ അവസാനം വരെ കാണണം. ഇത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. മുഴുവൻ കണ്ട് ഏതൊരാളുടെയും ജീവിതം മാറാൻ പോവുകയാണ് ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. യാതൊരു സംശയം വേണ്ട, വിശ്വാസത്തോടു കൂടി ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം.
അപ്പോഴേ ഇതിന് നമ്മൾ ചെയ്യുന്നതിന് ചുമന്ന ചരട് നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കണം. കണ്ടല്ലോ, ചുമന്ന ചരട് തന്നെ വേണം. അപ്പോൾ ഇതൊരു വലിയൊരു സംഭവമാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയത്. ഇതോടുകൂടി ജീവിതത്തിൽ വളരെ സാമ്പത്തികം ഉണ്ടാകും. ഏത് ആഗ്രഹവും സാധിച്ചെടുക്കുക. ചുമന്ന ചരട്, ഈ ചുമന്ന ചരട് തന്നെ വേണം. ഇനി വാട്സപ്പിനകത്ത് എല്ലാവരും കറുത്ത ചരട് മതിയോ എന്നൊന്നും ചോദിക്കണ്ട. ചുമന്ന ചരടെന്ന് വെച്ചാൽ ചുമന്ന ചരട് അത് തന്നെ വേണം. അത് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുമല്ലോ. ഇതുപോലെ ചുമന്ന ചരട് വാങ്ങുക. വാങ്ങിയിട്ട് ഇത് നിങ്ങൾ ഇത് കണ്ടല്ലോ, കണ്ണ് തുറന്നുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ ഒരു കെട്ട്, ഇങ്ങനെ ഒരു കെട്ട് വെക്കുക. ഇങ്ങനെ കെട്ട വെച്ചിട്ട് ഇത്രയും ചെയ്തിട്ട് കണ്ണടയ്ക്കണം. അടച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ സാമ്പത്തിക ആവശ്യമെങ്കിൽ നിങ്ങൾക്കൊരു 5 ലക്ഷം അല്ലെങ്കിൽ ഒരു 10 ലക്ഷം, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിലും കുറേ ഇരട്ടി. ഇപ്പം നിങ്ങൾക്കൊരു 1 ലക്ഷം രൂപയുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 5 ലക്ഷം രൂപയുടെ ആവശ്യമാണെങ്കിൽ 10 ലക്ഷം പറയണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപയുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ വലിയ സാമ്പത്തികമാണെങ്കിൽ 1 കോടി അങ്ങ് പറഞ്ഞേക്കണം. അത് അങ്ങനെ ഇച്ചിരി കൂട്ടി പറയണം. ഇങ്ങനെ കെട്ടിയിട്ട് കണ്ണടച്ച് മനസ്സിൽ നിങ്ങൾ പറയുക, എനിക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം, എനിക്കിപ്പോൾ 1 കോടി രൂപ അല്ലെ 10 ലക്ഷം രൂപ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പറയാം. ഇച്ചിരി കൂട്ടി പറയുന്നത് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഒരു 50 ലക്ഷം രൂപ, പക്ഷെ അത്രയും നമുക്ക് കിട്ടുമെന്നല്ല, അത്രയും പറഞ്ഞാലേ നമ്മൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ഫ്ലോ ഉണ്ടാകും ജീവിതത്തിൽ, വലിയ സാമ്പത്തികം വന്നുകൊണ്ടിരിക്കും. അത്രയും കിട്ടുമെന്നല്ല അതിൻ്റെ അർത്ഥം. അത്രയും വലുത് പറഞ്ഞാലേ, ആ ഒരു വലിയ സംഖ്യ പറഞ്ഞാലേ നമ്മുടെ ജീവിതത്തിലേക്ക് അത്രയും കിട്ടത്തില്ല, പക്ഷേ എങ്കിലും സാമ്പത്തികമായിട്ട് വളരെ സാമ്പത്തികം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും അല്പം കൂടുതൽ അങ്ങ് പറഞ്ഞേക്കണം. അത്രയും വരുമെന്നല്ല, പക്ഷേ നമുക്ക് ഒരുപാട് നമ്മൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ സമ്പത്ത് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു 50 ലക്ഷം പറയുക, അല്ലെങ്കിൽ 1 കോടി പറയുക, അല്ലെങ്കിൽ 10 ലക്ഷം പറയുക, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇപ്പോൾ ഒരു 50 ലക്ഷം ഒരു കണ്ണടച്ചിട്ട് വേണം, ഇതിങ്ങനെ കെട്ടിയിട്ട് ഇത്രയും കണ്ണ് തുറന്നുകൊണ്ട് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, എനിക്കിപ്പോൾ 50 ലക്ഷം രൂപ ലഭിച്ചു കഴിഞ്ഞു, അങ്ങനെ മനസ്സിൽ പറയുക. ഭദ്രകാളിയമ്മേ അവിടത്തേക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് കെട്ടി ഇങ്ങനെ അങ്ങ് കണ്ണടച്ച് മുറുക്കുക. മനസ്സിലായല്ലോ? ഇങ്ങനെ ഇതിൽ 11 കെട്ടിടണം. ഓരോ കെട്ടും ഇങ്ങനെ ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ കെട്ടുക, കണ്ടോ? ഇങ്ങനെ അത് കണ്ണ് തുറന്നുകൊണ്ട് എവിടം വരെ. എന്നിട്ട് കണ്ണടച്ചിട്ട് ഇപ്പം എനിക്ക് 50 ലക്ഷം രൂപ മനസ്സിൽ പറഞ്ഞാൽ മതി. എനിക്ക് 50 ലക്ഷം രൂപ, അല്ലെ 1 കോടി രൂപ, അല്ലെ 10 ലക്ഷം രൂപ. എപ്പോഴും ഇച്ചിരി കൂടുതൽ പറഞ്ഞോണം. അത്രയും കിട്ടത്തൊന്നുമില്ല, പക്ഷേ എങ്കിലും ഒരുപാട് സാമ്പത്തികം വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇച്ചിരി കൂടുതൽ പറഞ്ഞാൽ അതുപോലെ സാമ്പത്തികം വരും. ഒരു കുറച്ചെങ്കിലും കിട്ടുകയാണെങ്കിൽ കൂടുതൽ പറയണം. ഒരു 50 ലക്ഷം രൂപ എന്ന് മനസ്സിൽ പറയുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പറയുക, മനസ്സിൽ പറയുക 50 ലക്ഷം രൂപ എനിക്ക് ലഭിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് അത് ലഭിക്കുന്ന, അത് കിട്ടിയതായിട്ട് അങ്ങ് സങ്കല്പിക്കുക. എന്ന് നടന്നെന്ന് പറയാമല്ലോ, എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് കിട്ടിയ പോലെ അനുഭവിക്കുക. ആ ഒരു നിമിഷം കിട്ടിയതായിട്ട് സന്തോഷത്തോടെ അനുഭവിക്കുക, മനസ്സിൽ കാണുക. എന്നിട്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് മനസ്സിൽ കാണുക, എനിക്ക് 50 ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നു.
അത് മനസ്സിൽ ലഭിച്ചതായിട്ട് സങ്കല്പിച്ച് ആ ഒരു സന്തോഷം അനുഭവിക്കുക. എന്നിട്ട് കണ്ണടച്ചുകൊണ്ട് തന്നെ കെട്ടിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം, ഭദ്രകാളിയമ്മേ അവിടത്തേക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേണം കെട്ടാൻ. കെട്ടിയിട്ട് കണ്ണ് തുറന്ന് നോക്കണം. ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മളിങ്ങനെ ഒരു കെട്ട് കെട്ടുന്നു. ഇങ്ങനൊരു കെട്ട് കെട്ടിയിട്ട് കണ്ണ് തുറന്നുകൊണ്ട് ഇത്രയും ചെയ്യുക. എന്നിട്ട് കണ്ണടച്ചിട്ട് എനിക്കിപ്പം 10 ലക്ഷം അല്ലെങ്കിൽ 50 ലക്ഷം അല്ലെങ്കിൽ 30 ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ലഭിച്ചതായിട്ട് മനസ്സിൽ, അത് കിട്ടിയതായിട്ട് തന്നെ മനസ്സിൽ അനുഭവിക്കുക ആ സന്തോഷം. എന്നിട്ട് ഭദ്രകാളിയമ്മയോട് ഞാൻ അതിന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് കെട്ട് മുറുക്കുക. അത്രയും കണ്ണടച്ചുകൊണ്ട് ചെയ്യുക. എന്നിട്ട് കണ്ണ് തുറക്കുക. ഇങ്ങനെ 11 കെട്ടിടുക. കെട്ടിട്ടിട്ട് നിങ്ങളിത് ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സിനകത്ത് വയ്ക്കാം, അല്ലെങ്കിൽ ഇത് കണ്ടോ ഞാൻ കയ്യിൽ കെട്ടിയേക്കുന്നത് കണ്ടോ, ഇങ്ങനെ കെട്ടിയതാണ്. അത് ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെയ്തിരിക്കുന്ന കാര്യമാണ്. എനിക്കിത് അനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഇത് ചുമന്ന ചരട് കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചുമന്ന ചരട് കൊണ്ടുള്ള ചില വിദ്യകൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ വിവാഹം നടക്കാത്തവർക്കും ഈ ചുമന്ന ചരട് കൊണ്ട് ഈ വിദ്യ ചെയ്യാം. ആ വിവാഹം നടന്നതായിട്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിവാഹം നടന്നു എന്ന് മനസ്സിൽ പറഞ്ഞ് ഭദ്രകാളിയമ്മയോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് കെട്ടുക. അങ്ങ് ഏത് കാര്യത്തിന് വേണ്ടി ചെയ്യാം. ഇതിപ്പം സാമ്പത്തികമായ അനുഭവങ്ങൾ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇപ്പോഴിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഏത് കാര്യത്തിന് വേണ്ടി ചെയ്യാം. പിന്നെ ചുമന്ന ചരട് കൊണ്ട് വേറെയും വിദ്യകളുണ്ട്, വേറെ വിദ്യകളും ഉണ്ട്. അത് പഴയകാല വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വയംവര മന്ത്രം കൊണ്ടുള്ള വിദ്യകൾ, അതൊക്കെ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വിദ്യ ഇതിങ്ങനെ ചെയ്യുക. ഇങ്ങനെ 11 കെട്ട് കെട്ടുക. കെട്ടിയിട്ട് നിങ്ങളിത് പേഴ്സിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ ഇടത് കൈയിലോ വലത് കൈയിലോ കെട്ടാം. അങ്ങനെ കയ്യിൽ കെട്ടുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അല്ലാത്തൊരു പേഴ്സിൽ സൂക്ഷിക്കുക. പക്ഷേ ഇത് ഒരു പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിച്ച് കെട്ടിയാൽ മതി. നിങ്ങളുടെ ആ കാര്യം നടന്നു കഴിയുമ്പം ഇത് ഊരി ഒഴുക്ക് വെള്ളത്തിൽ കളഞ്ഞേക്കണം. പിന്നെ വേറെ കാര്യത്തിന് വേണ്ടി ചെയ്യാം. ഇനിയും ഇത് നമ്മൾ കയ്യെ കെട്ടിക്കഴിഞ്ഞാൽ അല്ലെ പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നോക്കിയിട്ട് ഭദ്രകാളിയമ്മയെ ഞാൻ നന്ദി പറയുന്നു എന്ന് മനസ്സുകൊണ്ട് പറയുക. ഇതേ നോക്കി അത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്തോണം. അതാണ് ഇതിൻ്റെ മറ്റൊരു രഹസ്യം. ഇത് ഭദ്രകാളിയമ്മയുടെ ഒരു ശക്തിയാണ്. അപ്പോൾ അത് ആ ചുമന്ന ചരട് തന്നെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു രഹസ്യം. നിങ്ങൾ ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഈ പ്രാർത്ഥനയും ഈ കെട്ടുന്നതും ഒറ്റ തവണ ചെയ്താൽ മതി. അതെപ്പം വേണേലും ചെയ്യാം. രാവിലെ വൈകിട്ടോ വിളക്ക് കത്തിക്കണമെന്നൊന്നുമില്ല, എപ്പം വേണേലും എവിടെ ചെയ്യാം. നിങ്ങളിത് ചെയ്യുമ്പം കതകടച്ചിട്ട് മുറിക്കകത്തിരുന്ന് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ആ സമയത്ത് നിങ്ങളെ ആരും വിളിക്കുകയോ നിങ്ങൾ ആരെയെങ്കിലും അങ്ങോട്ട് വിളിക്കുകയോ നിങ്ങളുടെ മനസ്സ് ഡിസ്റ്റർബ് ആകരുത്. ഇത് ചെയ്യുന്ന സമയം, ഈ പ്രാർത്ഥന ഈ കെട്ടുന്ന സമയം മനസ്സ് ഡിസ്റ്റർബ് ആകരുത്. മനസ്സ് ആ കാര്യത്തിൽ മാത്രമായിരിക്കണം, ശ്രദ്ധ വേറെ ഒന്നിനും പോകരുത്. മൊബൈലൊക്കെ ആണേലും ആ സമയത്തേക്കൊന്ന് മ്യൂട്ടായി വെക്കുക, അല്ലെങ്കിൽ മാറ്റി വെക്കുക. കോള് ഇപ്പോൾ ഒരു മൊബൈൽ ആ സമയത്ത് കോള് വന്നാൽ പോലും മനസ്സ് ഡിസ്റ്റർബ് ആകും. അപ്പോൾ നിങ്ങൾ ഇനി അഥവാ ഇത് കെട്ടുമ്പോൾ ഡിസ്റ്റർബ് ആയെങ്കിൽ ആ ചരടങ്ങ് കളയണം, വേറെ ചരടെടുത്തങ്ങ് ചെയ്തേക്കണം. മനസ്സ് ആ സമയത്ത് ഡിസ്റ്റർബ് ആകരുത്. അതുകൊണ്ടാണ് പറഞ്ഞ കഥ അടച്ചിട്ടൊക്കെ ചെയ്താൽ നല്ലതാണ്. ഇനി നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം, എപ്പം വേണേലും ചെയ്യാം, എവിടെ വെച്ച് വേണേലും ചെയ്യാം. ഇത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ചരടെ നോക്കി ഭദ്രകാളി അമ്മേ ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു എന്ന് മാത്രം മനസ്സിൽ പറയുക. പിന്നെ ആ കാര്യമേ പറയണ്ട. ഈ ഇപ്പം പണത്തിൻ്റെ ആണെങ്കിൽ ആ 10 ലക്ഷം അല്ലെങ്കിൽ 50 ലക്ഷം ആ പ്രാർത്ഥന പിന്നെ വേണ്ട. പിന്നെ ഇത് മാത്രം പറഞ്ഞാൽ മതി. ഇടയ്ക്ക് ഇങ്ങനെ ചരടം നോക്കിയിട്ട് മനസ്സിൽ പറഞ്ഞാൽ മതി, ഭദ്രകാളി അമ്മേ ഞാൻ നന്ദി പറയുന്നു, നന്ദി നന്ദി നന്ദി, ഇങ്ങനെ മനസ്സിൽ പറയുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തോണം. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസവും ശക്തി, ആ ഒരു പവറും ആത്മാർത്ഥതയും ഭദ്രകാളി അമ്മയുള്ള വിശ്വാസം അനുസരിച്ച് സാമ്പത്തികം വരും. അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പം ഞാനിത് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം നമ്മളങ്ങനെ ഒരു നല്ല കാര്യങ്ങളും സത്യസന്ധമായ കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അത് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു 1 മണിക്കൂർ കഴിഞ്ഞോ 2 മണിക്കൂർ കഴിഞ്ഞോ ഒന്നും ഫലം കിട്ടുമെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ സത്യസന്ധമായിട്ടേ സംസാരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ കിട്ടുമെന്നോ പെട്ടെന്നൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ ദിവസവും ചെയ്യുക, ചിലപ്പം പെട്ടെന്ന് ഫലം കിട്ടും, ചിലപ്പം ദിവസവും ചെയ്ത് ചിലപ്പം ദിവസങ്ങൾ കഴിഞ്ഞോ മാസങ്ങൾ കഴിഞ്ഞോ ഒക്കെ ആയിരിക്കും ഫലം ലഭിക്കുന്നത്. പക്ഷേ ഫലം കിട്ടിയിരിക്കും വിശ്വാസത്തോടെ ചെയ്താൽ. സാമ്പത്തികം വരും, നന്നായിട്ട് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം കോടികൾ പറയുകയാണെങ്കിൽ അതുപോലെ സാമ്പത്തികം വരും. എന്ന് വെച്ചാൽ കോടികൾ വരുമെന്നല്ല, അതുപോലെ സാമ്പത്തികം വരും. ഇത് അത്ഭുതകരമായൊരു വിദ്യയാണ്. സാമ്പത്തികത്തിന് വേണ്ടി ഇത് ചെയ്യാം. പിന്നെ നിങ്ങൾക്കൊരു പ്രമോഷൻ ജോലി വേണമെങ്കിൽ ആ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യാവുള്ളൂ, അങ്ങനെ ചെയ്യാം. പിന്നെ മക്കളുടെ വിവാഹമാണ്, അതിനുവേണ്ടി ചെയ്യാം. മക്കളുടെ സ്വഭാവം നന്നാൻ വേണ്ടി ചെയ്യാം. വീട് വാങ്ങാൻ വേണ്ടി ചെയ്യാം. വീട് വിൽക്കാൻ വേണ്ടി ചെയ്യാം. നിങ്ങളുടെ ഏത് ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടി ചെയ്യാം. നിങ്ങളെന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ മാത്രമേ അറിയാവുള്ളൂ, വേറെ ആരോടും പറയരുത്. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ പറഞ്ഞിരിക്കുന്ന ആഗ്രഹം അത് മനസ്സിലാണ് പറയുന്നത്, അത് വേറെ ആരും അറിയരുത്. ഒരു ചരട് കെട്ടുമ്പോൾ ഈ കെട്ടിന് നമ്മളൊരാഗ്രഹം പറയും, പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അത് വേറെ ആരോടും ഷെയർ ചെയ്യരുത്. നിങ്ങൾക്കേ അറിയാം. ഷെയർ ചെയ്താൽ അതുകൊണ്ടൊരു ഫലം കിട്ടത്തില്ല. മനസ്സിലായോ? ആരെങ്കിലും ചോദിച്ചാലും ഓ ഞാനത് വേറെ എന്തെങ്കിലും പറഞ്ഞ വഴിയെ മാറുക. ചിലപ്പോൾ ഈ എൻ്റെ വീഡിയോ കാണുമ്പം നിങ്ങളിപ്പോൾ റോഡിൽ കൂടെ പോകുമ്പോഴാണെങ്കിലും പലരും കാണും ഇനി ഇതുപോലെ ചരട് കെട്ടിയ ആളുകളായിരിക്കും ഒരുപാട്. അപ്പോൾ അവർക്കെല്ലാം അറിയാം ചരട് കെട്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യത്തിനാണ്. ചിലപ്പോൾ അറിയാൻ വേണ്ടി ചോദിക്കുക, എന്നാ ആഗ്രഹം വെച്ചാൽ, അപ്പോൾ നമ്മൾ അല്ല അങ്ങനെയൊന്നും നമ്മളൊരു പ്രാർത്ഥന എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ആരോടും പറയരുത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വെച്ചിരിക്കുന്ന ആഗ്രഹം. ഇനിയിപ്പോൾ ഈ കടകളിൽ ഈ ചരടിന് ഷോർട്ടേജ് വരും ഇനി കടകളിൽ. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന എത്രയോ ലക്ഷം ആളുകളുണ്ട്. അവർ ഒക്കെ ഇനിയും ഈ അതൊക്കെ ഷോർട്ടേജ് വരും. ഞാനിന്നാളെ ഒരു ചെമ്പോലയുടെ ഒരു കാര്യം ഇട്ടു. ആ സമയത്ത് കടകളിൽ ആ ഒക്കെ ചെമ്പോലയ്ക്ക് നല്ല ഷോർട്ടേജ് വന്നു. ഇത് ഇനിയിപ്പം ആളുകൾ പലരെയും ഇതുപോലെ വഴി വെച്ച് കാണാം. കാരണം ഒരുപാട് ആളുകൾ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുണമാകാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തന്നത്. അല്ലെ എനിക്ക് വേണ്ടി മാത്രമായിട്ട് എൻ്റെ മനസ്സിൽ ഇത് വയ്ക്കാം. അപ്പം ഞാൻ ചെയ്ത കാര്യം നിങ്ങളോട് പറഞ്ഞു തരുന്നത്, എനിക്ക് അനുഭവം ഉണ്ടായ കാര്യമാണ് പറഞ്ഞു തരുന്നത്.
അപ്പോൾ അത് എനിക്ക് വേണേൽ അത് നിങ്ങളോട് പറഞ്ഞു തരാതിരിക്കാം. ചുമ്മാ കുറേ വീഡിയോ കുറേ ചില ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങളോ അതൊക്കെ പറഞ്ഞാൽ അത് ചിലപ്പം കൂടുതൽ ആളുകൾ കണ്ടെന്നിരിക്കും. പക്ഷെ നമ്മൾ സത്യമുള്ള കാര്യം പറയത്തുള്ളൂ. എൻ്റെ വീഡിയോ ഇന്നേ വരെ ഞാൻ സത്യമുള്ള കാര്യം പറഞ്ഞിട്ടുള്ളൂ, സത്യമില്ലാത്ത കാര്യം പറയത്തില്ല. കാരണം എൻ്റെ മനസ്സ് മുഴുവൻ ശിവഭഗവാനാണ്. ഞാൻ ഓരോ ഭഗവാനെ, ആ മനസ്സ് മുഴുവൻ ഭഗവാനാണ്. ഞാൻ ആ സത്യമില്ലാത്ത കാര്യം പറയത്തില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഗുണമുണ്ടാകുന്ന കാര്യമാണ്. ഏത് കാര്യവും നേടിയെടുക്കാം, ഏത് കാര്യവും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വതും നേടിയെടുക്കാവുന്ന കാര്യമാണ്. സാമ്പത്തികം അതുപോലെ വരും. നിങ്ങൾ വിശ്വസിച്ച് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. ഇടത്തെ കയ്യിലോ വലത്തെ കയ്യിലോ ഒക്കെ കെട്ടാം. എപ്പം വേണേലും ഇത് ആദ്യമായിട്ട് കെട്ടുമ്പോൾ എപ്പം വേണേലും ചെയ്യാം. വിളക്കൊന്നും കത്തിക്കണമെന്നോ ഒന്നുമില്ല. നിങ്ങൾ ചെയ്യുന്ന സമയം നിങ്ങളുടെ മനസ്സ് ഡിസ്റ്റർബ്ഡ് ആകരുത്, അത്രയേ ഉള്ളൂ. അതായത് നിങ്ങളുടെ ഫോൺ വരികയോ നിങ്ങൾ ആരെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് കെട്ടുന്നതിനിടയ്ക്ക് ഫോൺ വിളിക്കുകയോ ഫോൺ വരികയോ അല്ലെ വേറെ മനസ്സൊരു കാര്യത്തിൽ വേറെ പോകരുത്. ഇത് 11 കെട്ട് കെട്ടുന്ന സമയം വരെ, കയ്യെ കെട്ടുന്നിടം വരെ ഇത് മനസ്സ് വേറെ എങ്ങും പോകരുത്. ഇത് പിന്നെ ഇത് കെട്ടിക്കുന്ന വേണേൽ വേറൊരാളെ കൊണ്ട് നമുക്ക് കെട്ടിക്കാം, നമുക്ക് തന്നെ കെട്ടാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഇതൊരു പ്രാർത്ഥിച്ചൊരു കാര്യം ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ മതി, അല്ലെ വേറൊന്നും പറയണ്ട. ഞാനൊരു പ്രാർത്ഥന ചെയ്യുന്ന ഇത് നല്ല കാര്യമാണ്, പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും പറഞ്ഞാൽ മതി. ഒരു പ്രാർത്ഥന നമ്മൾ എന്താ ആഗ്രഹം വെക്കുന്നതെന്ന് ആ പ്രപഞ്ചശക്തിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് വേറൊരാളോട് പറഞ്ഞാൽ ആഗ്രഹം നടക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഇന്ന ആഗ്രഹം എന്ന് പറയണ്ട. ആരെങ്കിലും ചോദിച്ചാൽ ഇതൊരു പ്രാർത്ഥിച്ച് ചെയ്യുന്ന കാര്യമാണ്, അത്രയേ ഉള്ളൂ. അത്രേ അറിഞ്ഞാൽ മതി. അതിൽ കൂടുതൽ ഇപ്പം വേറൊരാൾക്ക് അറിയേണ്ട ആവശ്യവുമില്ല. അവർക്ക് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാം, ആർക്ക് വേണേലും ചെയ്യാം, ഏത് കാര്യവും നേടിയെടുക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു സമ്മാനമാണ്. കാരണം എൻ്റെ വീഡിയോ എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പം 4,14,000 സബ്സ്ക്രൈബറായി. എത്രയോ വർഷങ്ങളായിട്ട് കാണുന്ന എത്രയോ ആളുകൾ, അവിടെ എല്ലാം ജീവിതത്തിൽ എന്തോരം മാറ്റങ്ങളുണ്ടായി. ഇപ്പോഴും ഒരാൾ USA എന്ന് മെസ്സേജ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കുക, കടലിനക്കരെ എത്രയോ ദൂരെ ജപ്പാൻ വരെ നമ്മുടെ ഫോളോവേഴ്സ് നമ്മൾ പറയുന്ന രീതി വിളക്ക് തെളിയിക്കുന്നവരുണ്ട്. എന്ന് വേണ്ട, ലോകത്തിൻ്റെ ഏത് ഭൂഖണ്ഡങ്ങളിലും എത്രയോ എത്രയോ മലയാളികൾ നമ്മുടെ കാര്യങ്ങൾ അതെന്തുകൊണ്ടാണെന്നറിയാം, നല്ല കാര്യങ്ങളാണ് ഫോളോ ചെയ്യുന്നു. അത് കാനഡ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, മെക്സിക്കോ ആയിക്കോട്ടെ, ചില എത്ര രാജ്യങ്ങൾ തന്നെ, അതുപോലെ സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ്, ജർമ്മനി, പിന്നെ എന്തെല്ലാം കടലിനക്കരെ എത്ര എത്ര ദൂരെയുള്ള ആളുകൾ മലയാളീസാണല്ലോ. ഈയിടെ ഒരു ഐലൻഡിൽ നിന്ന്, ഏതോ ഒരു ഐലൻഡിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെയൊക്കെ നമ്മളെ മലയാളികൾ ഈ വീഡിയോകൾ എത്രയോ ഇതുപോലെ ഈ എൻ്റെ വീഡിയോയിൽ നല്ല കാര്യങ്ങൾ കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനങ്ങളിൽ തന്നെ മലയാളീസ് കാണുന്നുണ്ട്, ഫോളോ ചെയ്യുന്നവരുണ്ട്, ഓൾ ഓവർ the world.
മലയാളീസ്. ഇനിയിപ്പോൾ ഇംഗ്ലീഷിലേക്ക് എഴുതുമ്പോൾ ഇതാകുമല്ലോ, മലയാളത്തിൽ പറയുന്ന ഇംഗ്ലീഷിലും കാണേണ്ടവർക്ക് കാണാം. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കും കാണേണ്ടവർക്ക് ഇത്തരം നല്ല കാര്യങ്ങൾ അറിയാൻ പറ്റും. എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്, ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. അപ്പം ഈ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് ഇനിയും നമ്മൾ ഏത് പ്രാർത്ഥന ചെയ്താലും വഴിപാട് ചെയ്താലും ഫലമുണ്ടാകാൻ അറിയേണ്ട ചില രഹസ്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട്, അതായത് ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പം അത് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരാറുള്ളൂ. അത് ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കും, വീട്ടിൽ സ്വയം ചെല്ലേണ്ട പ്രാർത്ഥനകളായിരിക്കും, പിന്നെ ഭാഗ്യസംഖ്യം, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത. അപ്പോൾ ഇപ്പോൾ ഒരു വഴിപാട് ക്ഷേത്രത്തിൽ ചെയ്ത ഒരു തവണ ചെയ്ത ഫലമൊന്നും ഉണ്ടാകണമെന്നില്ല. ചെയ്യേണ്ട ഒരു സമയമുണ്ട്, രീതിയുണ്ട്, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. നല്ല കാര്യങ്ങളാണ്, പിന്നെ നമ്മൾ പ്രയത്നിക്കേണ്ടി വരും. ഇതൊക്കെ പറഞ്ഞിട്ടേ വർക്ക് എടുക്കത്തുള്ളൂ. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ഞാൻ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും മറ്റു ചില പ്രാർത്ഥന ചെയ്താൽ, വഴിപാട് ചെയ്താൽ ഫലം കിട്ടാൻ വേണ്ടി എല്ലാവരും അറിയേണ്ട ചില രഹസ്യത്തെക്കുറിച്ച് പറഞ്ഞുതരാം. അതായത് ഞാൻ ശ്രീബുദ്ധൻ്റെ ഒരു കഥ പറയാം. ആ കഥയിലൂടെ നിങ്ങൾ അറിയേണ്ട ഒരു രഹസ്യമുണ്ട്. കുറേ കർമ്മരഹസ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കാരണം ഈ കർമ്മരഹസ്യങ്ങൾ അറിഞ്ഞാലേ നമ്മൾ പ്രാർത്ഥന ചെയ്താലും വഴിപാട് ചെയ്താലും ഫലമുണ്ടാകും. പെട്ടെന്ന് ഒരു 10 തവണ ഒരു വഴിപാട് ചെയ്യുന്നതിനെക്കാട്ടി ഒരു തവണ വഴിപാട് ചെയ്താൽ ഫലമുണ്ടാകും ഈ കർമ്മരഹസ്യങ്ങൾ അറിഞ്ഞാൽ. അപ്പം ഞാനത് പറഞ്ഞുതരാൻ വേണ്ടി ആദ്യം ശ്രീബുദ്ധൻ്റെ ഒരു കഥ പറയാം. അത് എവിടെയോ ഞാൻ വായിച്ച ഒരു ഓർമ്മയാണ്. അതായത് ശ്രീബുദ്ധൻ ഒരിക്കലെ ശ്രീബുദ്ധൻ ഭിക്ഷ യാചിച്ച് ഒരു ധനികൻ്റെ ഗ്രഹത്തിൽ ചെന്നു. അപ്പോൾ ആ ധനികൻ അദ്ദേഹത്തെ ഒരുപാട് ശകാരിച്ചു. ഭിക്ഷ യാചിച്ച് നടക്കുകയാണ്, ജോലി ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശകാരിച്ചു. അപ്പോഴൊന്നും ശ്രീബുദ്ധന് അനങ്ങിയില്ല, ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. അവസാനം അദ്ദേഹം കുറച്ചുകൂടി കൂടുതൽ അദ്ദേഹത്തെ ശകാരിച്ചു. ഒരു നാണമില്ലാതെ നടക്കുകയാണ്, ഭിക്ഷ യാചിക്കാൻ നടക്കുകയാണ്, നല്ല ആരോഗ്യമില്ലേ, ജോലി ചെയ്യാൻ വയ്യേ. വീണ്ടും ഒരുപാട് ശകാരിച്ചു കഴിഞ്ഞു. ഇദ്ദേഹം മാക്സിമം ശകാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശ്രീബുദ്ധൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇദ്ദേഹം ക്ഷീണിച്ചു, ഈ ധനികൻ ക്ഷീണിച്ചു. ക്ഷീണിച്ചു കഴിഞ്ഞാൽ പുള്ളി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിക്കുക, ഞാൻ ഇത്രയും നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടും നിങ്ങൾ എന്നെ ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ ഒന്ന് രഹസ്യം പറഞ്ഞുതരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ ദേഷ്യപ്പെട്ടപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വെളിയിലോട്ട് പോയതെല്ലാം നിങ്ങളുടെ മനസ്സിലെ മാലിന്യങ്ങളാണ്. അപ്പോൾ അത് ഞാനെടുത്ത് വെക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഇപ്പോൾ ഒരു വീട് കഴുകുന്നു, വീട്ടിലെ മാലിന്യങ്ങളെല്ലാം കഴുകി വെളിയിലോട്ട് കളയുമ്പോൾ അതാരും മാലിന്യം എടുത്ത് മടി വെക്കാറില്ലല്ലോ, അല്ലെ മാലിന്യം എടുത്ത് സൂക്ഷിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകുന്ന മാലിന്യങ്ങളൊക്കെ ഞാനെന്തിനാണ് എടുത്ത് വയ്ക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒരു ശാന്തി അല്ലെ ഒരു സമാധാനം, അത് നല്ലൊരു അനുഭവം തരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് കിട്ടിയല്ലോ. അതായത് ശ്രീബുദ്ധനോട് ഈ സംസാരിക്കുന്ന ദേഷ്യം പോയി സംസാരിക്കുന്ന സമയത്ത് ആ ശാന്തി ഇദ്ദേഹത്തിന് കിട്ടി, അതിപ്പോൾ നിങ്ങൾക്ക് കിട്ടി. ഇതിൻ്റെ അകത്തൊരു രഹസ്യമുണ്ട്. ഇപ്പം വീട്ടിലാണേലും ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, അല്ലെ മക്കളായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ നമ്മൾ ആ സമയത്ത് അവരോട് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നം ഉണ്ടാകത്തേ ഉള്ളൂ. അവരുടെ മനസ്സിലെ ദേഷ്യം, അത് ആ മനസ്സിലെ മാലിന്യം വെളിയിൽ പോകുന്നത്. നമ്മളപ്പം മിണ്ടാതിരിക്കുക. അവരുടെ ആ മനസ്സിലെ മാലിന്യം മുഴുവൻ വെളിയിൽ പോയി കഴിയുമ്പോൾ അപ്പോഴവരുടെ മനസ്സ് ശാന്തമാകും. അപ്പോഴവരോട് നമ്മൾ ശാന്തതയോടുകൂടി കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് ജീവിതത്തിൽ ഗുണം ചെയ്യും. അല്ലാതെ നമ്മൾ ഈ ഒരാളുടെ മനസ്സിലെ ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അയാളുടെ മാലിന്യം പോവുക മനസ്സിലെ. അപ്പം നമ്മളത് ഏറ്റുപിടിക്കേണ്ട കാര്യമില്ല, അത് മുഴുവൻ പോട്ടെ. അത് കഴിയുമ്പോൾ അവരുടെ മനസ്സ് ശാന്തമാകുമ്പോഴാണ് നമ്മൾ അവരോട് പറഞ്ഞ കാര്യം മനസ്സിലാക്കുക. ഈ ഒരു കാര്യം മനസ്സിലാക്കിയാൽ തന്നെ ജീവിതത്തിൽ പല സ്ഥലത്തും നമുക്ക് വിജയിക്കാൻ പറ്റും എന്ന് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ അതിജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. പഴയ ആളുകൾ പറയും താൻ പാതി ഈശ്വരൻ പാതി എന്ന്. എന്താ അതിൻ്റെ അർത്ഥം? അതായത് നമ്മൾ പ്രവർത്തിക്കാനുള്ള പ്രവർത്തിക്കുക, ബാക്കി ഈശ്വരൻ്റെ കയ്യിലാണ്. എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാനുള്ളൊരു ഭാഗമുണ്ട്, അത്രയും ചെയ്യുക, നന്നായിട്ട് പരിശ്രമിക്കുക, ബാക്കി പിന്നെ നമ്മുടെ കയ്യിലല്ല. അതിനകത്തൊരു കർമ്മരഹസ്യമുണ്ട്. എന്താണെന്നറിയോ? ഇപ്പം നമ്മളൊരു കാര്യം ചെയ്തു, ഇപ്പം ഒരു വഴിപാടായിക്കോട്ടെ, നട വെച്ചു, നമ്മൾ ചെയ്യേണ്ട ഭാഗം പ്രാർത്ഥിച്ച് നന്നായിട്ട് വെക്കുക, വിശ്വസിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ അതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഈ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയിക്കോട്ടെ, ചിന്തയായിക്കോട്ടെ, അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുമ്പോഴാണ് അത് പ്രപഞ്ചത്തിലേക്ക് ചെല്ലുന്നത്. ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മുടെ ചിന്തയും ഒക്കെ ചെല്ലുമ്പോഴാണ് അതിന് പ്രപഞ്ചത്തിൽ നിന്ന് നമുക്കതിന് ഫലം ലഭിക്കുന്നത്. നമ്മളൊരു കാര്യം ചെയ്തിട്ട് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു കാര്യം ആ പ്രപഞ്ച മനസ്സിലേക്ക് ചെല്ലത്തില്ല, നമ്മളിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഫലം കിട്ടാത്തതിൻ്റെ ഒരു കാര്യം. നമ്മളൊരു കാര്യം ചിന്തിച്ചു ചെയ്തു, നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ഒരു പ്രാർത്ഥനയായിക്കോട്ടെ, ഒരു തൊഴിലായിക്കോട്ടെ, പിന്നെ അത് ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ബാക്കി അതിൻ്റെ റിസൾട്ട് വന്നോളും. അത് കർമ്മരഹസ്യമാണ്. നിങ്ങളുടെ മനസ്സിൽ അത് കിടക്കുകയാണെങ്കിൽ അത് പ്രപഞ്ചത്തിലേക്ക് ആ ചിന്ത പോകത്തില്ല, നിങ്ങളുടെ മനസ്സിൽ തന്നെ കിടക്കും. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ തന്നെ കിടന്നാൽ അത് പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആകത്തില്ല. പ്രപഞ്ചത്തിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് പ്രപഞ്ചത്തിൽ നിന്ന് ആ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഏത് കാര്യമാണേലും മാക്സിമം നല്ലതായിട്ട് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞ് അതും ചിന്തിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അതും ചിന്തിച്ചുകൊണ്ട് നടന്നാൽ ആ ഒരു കാര്യം ഒന്ന് നല്ല റിസൾട്ട് വരാൻ തടസ്സമുണ്ടാകും. പറഞ്ഞാൽ മനസ്സിലായി? അതൊരു കർമ്മരഹസ്യമാണ്. ഇപ്പം നിങ്ങൾ ആ ക്ഷേത്രത്തിൽ പോകുന്നു, നന്നായിട്ട് പ്രാർത്ഥിച്ച് നടക്കി വഴിപാട് വെച്ചു, പിന്നെ അത് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ അത് കിടക്കും, അത് ദേവന് ചെല്ലത്തില്ല. പിന്നെ എങ്ങനെ ഫലം ലഭിക്കാനാ? നിങ്ങൾക്ക് ഫലം കൊടുക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നെങ്കിൽ അമ്പലത്തിൽ പോയി വഴിപാട് വെക്കണ്ടായിരുന്നല്ലോ. നിങ്ങൾ ആ ദേവനിൽ, ആ പ്രപഞ്ചശക്തിയിൽ നിന്ന് ഫലം കിട്ടാൻ വേണ്ടിയാണ് വെക്കുന്നത്. പക്ഷേ നിങ്ങൾ ആ വഴിപാടവിടെ വെച്ചാലും നിങ്ങളുടെ മനസ്സിൽ ആ ചിന്ത കിടക്കുമ്പോൾ നിങ്ങളുടെ ആ മനസ്സിലെ ആ ചിന്ത ദേവനിൽ, ആ പ്രാർത്ഥന ദേവനിൽ ചെല്ലത്തില്ല. നിങ്ങളത് മറക്കുക, ചെയ്തു കഴിഞ്ഞങ്ങ് മറക്കുക. അപ്പോഴാണ് അത് പ്രപഞ്ചത്തിലോട്ട് ചെന്ന് ആ പ്രപഞ്ചശക്തിയിൽ ആ ദേവനിൽ ചെന്നിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇതൊരു കർമ്മരഹസ്യമാണ്. ഇതറിയാതെ നിങ്ങൾ വഴിപാട് എത്ര ചെയ്താലും എന്തൊക്കെ ചെയ്താലും പ്രവർത്തികൾ ചെയ്താലും അതിന് റിസൾട്ട് ഉണ്ടാകാൻ തടസ്സമുണ്ടാകും. അപ്പോഴേ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക, ബാക്കി നമ്മളതിനെക്കുറിച്ച് അങ്ങ് പ്രപഞ്ചത്തിൽ സമർപ്പിക്കുക. അപ്പോൾ അത് റിസൾട്ട് വന്നോളും. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇനിയും നമ്മളെപ്പോഴും ഈ മറ്റുള്ളവരെക്കുറിച്ച് നമ്മളെപ്പോഴും ചെയ്യും, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടും, അല്ലെ അവരെ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, അവരങ്ങനെ ചെയ്താൽ ഇന്ന ഇന്ന ഭവിഷ്യത്തുകൾ ഉണ്ടാകും, ഇതൊക്കെ നമ്മളെപ്പോഴും ചിന്തിച്ച് മറ്റുള്ളവരുടെ ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിനെ വിധിക്കാറുണ്ട്, അതിനെ ജഡ്ജ് ചെയ്യാറുണ്ട്. അതൊരിക്കലും പാടില്ല. കാരണം ഇപ്പം ഒരാളുടെ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു കാര്യമില്ല, നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മളതിനെ വിധിക്കുമ്പം ആ കാര്യം ചെയ്യുമ്പോൾ അയാൾ അനുഭവിക്കുന്ന അതേ മനോഭാവം നമ്മൾ അനുഭവിക്കുക. അപ്പോൾ ആ കർമ്മം നമുക്കും ഉണ്ടാവുക. മറ്റൊരുത്തിന്റെ കർമ്മദോഷം നമുക്കും കിട്ടും. പറഞ്ഞ മനസ്സിലായോ? ഇപ്പോൾ ഒരാൾ ഒരു കാര്യം, അയാളൊരു ഒരു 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 മോശം കാര്യമാണ് ചെയ്തെന്ന് വിചാരിച്ചു, നിങ്ങളത് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ, എന്നിട്ട് അയാളെ ഉപദേശിച്ച് നിങ്ങൾ ആ കാര്യം ചിന്തിക്കുമ്പോൾ അത് നിങ്ങൾ ആ മനോഭാവത്തിലേക്ക് വരിക. അപ്പം നിങ്ങളത് ചെയ്യുന്ന പോലെ തന്നെയാണ് മനസ്സുകൊണ്ട്. അപ്പം അയാൾക്കുണ്ടാകുന്ന കർമ്മദോഷം നിങ്ങൾക്കും ഉണ്ടാവും. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത്, ഈ കർമ്മദോഷം വരുത്തി വെക്കരുത്, മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടരുത്, ഒരാളെ ആവശ്യമില്ലാതെ കളിയാക്കരുത്, ഒരാളെ ആവശ്യമില്ലാതെ വിധിക്കരുത്, ഒരാളുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ വിശകലനം ചെയ്യരുത്. അപ്പം നമ്മൾക്ക് അവരുടെ കർമ്മദോഷത്തിന് കുറച്ചുകൂടെ നമുക്ക് കിട്ടും. അതെങ്ങനെ കിട്ടുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഒരാൾ അയാളുടെ അമ്മയെ നോക്കുന്നില്ല, നമ്മൾ ഇപ്പോൾ അയാളെ നമ്മളത് പല ആവർത്തി നമ്മൾ അയാളോട് പറയുന്നു, അയാളെ ഉപദേശിക്കുന്നു. ഇത് പല തവണ ചെയ്യും. മനുഷ്യനെ ഒരു തവണ വല്ലതും പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ കാര്യം പറഞ്ഞ് മനസ്സിലായ കുഴപ്പമില്ല. ഇത് പല തവണ നമ്മൾ അയാളെ ഉപദേശിച്ച് ഇത് നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോൾ നമ്മളും അയാളുടെ മനോഭാവത്തിലേക്ക് വരിക. അപ്പം അയാളുടെ കർമ്മദോഷം നമുക്കൂടെ കിട്ടുകയാണ്. നമ്മളത് ചെയ്ത പോലെ അയാൾ ചെയ്ത പ്രവൃത്തിയിൽ അയാൾ അനുഭവിക്കുന്ന ആ മനോഭാവം നമ്മളും മനസ്സുകൊണ്ട് അനുഭവിക്കുക, അയാളെ ഉപദേശിച്ച് അത് വിശകലനം ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ കർമ്മദോഷത്തിനെ കുറച്ച് നമുക്കും കിട്ടും. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ കർമ്മം വെറുതെ വലിച്ചു വെക്കരുത് എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടരുത്, മറ്റുള്ളവരെ ആവശ്യമില്ലാതെ ഉപദേശിക്കേണ്ട, മറ്റുള്ളവരെ ആവശ്യമില്ലാതെ കളിയാക്കരുത്, മറ്റുള്ളവരെ ആവശ്യമില്ലാതെ വിധിക്കരുത്.
അല്ലെ നീ അങ്ങനെ ആയിപ്പോ, നീ ഇങ്ങനെ ആയിപ്പോ, നീ ഇന്ന തെറ്റ് ചെയ്തു, അതൊന്നും പറയാൻ നമ്മളാളല്ല. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക. പിന്നെ മറ്റുള്ളവരോട് വല്ലപ്പോഴും ഒന്ന് വേണമെങ്കിൽ ആ നീ ചെയ്താൽ ശരിയായില്ല അങ്ങനെ പറയാം. പക്ഷേ ഇത് കൂടുതലായിട്ട് ഇത് നമ്മളത് മനസ്സിൽ കൊണ്ടു നടക്കരുത്. അല്ലെ അവരെ കൂടുതലായിട്ട് നമ്മൾ ഉപദേശിക്കുകയോ അവരെ കളിയാക്കുകയോ വിമർശിക്കുകയോ ഒന്നും ചെയ്യണ്ട. കർമ്മദോഷം വലിച്ചു വെക്കുകയായിരിക്കും. നമ്മുടെ കർമ്മദോഷം തന്നെ അനുഭവിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല, പിന്നെ വല്ലവൻ്റെയും കൂടെ പിടിച്ചു വെക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മനസ്സിലാകാതെ പോയാൽ ജീവിതത്തിൽ കർമ്മദോഷങ്ങൾ ആവശ്യമില്ലാതെ വലിച്ചു വെക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് സ്ത്രീകൾ, അവർക്ക് പണിയൊന്നുമില്ലാത്ത സ്ത്രീകളുണ്ട്. അവർ ചുമ്മാ വീട്ടിൽ ഇരുന്ന് റോഡേ കൂടെ പോകുന്നവരെ വിളിച്ച് അവരുടെ മക്കളുടെ കാര്യം, അവരുടെ മരുമക്കളുടെ കാര്യം ഇതൊക്കെ പറഞ്ഞ് ഇവരിരുന്നങ്ങ് വിഷമിക്കുക. അപ്പോൾ ഇവരും അവരുടെ കർമ്മദോഷം വലിച്ചു വെക്കുക. കാരണം അവരനുഭവിക്കുന്ന ആ മനോഭാവം ഇവരും അനുഭവിക്കുക. അങ്ങനെ പല സ്ത്രീകളും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പണ്ട് ഒരിക്കൽ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വീട്ടിൽ പണിയൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ആ സമയം ഇരുന്ന് നാമം ജപിക്കുക, അല്ലെ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും നല്ല പ്രവർത്തികൾ ചെയ്യുക. കുറ്റവും കുറവും പറയാൻ പോകരുത്. സ്ത്രീയാണേലും പുരുഷനാണേലും. കൂടുതൽ സ്ത്രീകളെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. പുരുഷന്മാർ പിന്നെ എന്തെങ്കിലും ജോലിയുടെ പുറകെ പോകുന്നതുകൊണ്ട് അത്രയും കുറ്റവും കുറവും പറയുന്നില്ല. എങ്കിലും പറയുന്നവരുണ്ട്, അതും പാടില്ല. പുരുഷന്മാരും അങ്ങനെ കുറ്റവും കുറവും പറയരുത്, സ്ത്രീകളാണേലും കുറ്റവും കുറവും പറയരുത്. ഈ കുറ്റവും കുറവും പറഞ്ഞ് ഈ കർമ്മദോഷമെല്ലാം വലിച്ചു വെച്ച് കഴിഞ്ഞാൽ എവിടെ പോയി പ്രാർത്ഥിച്ചാലും എവിടെ ബലം കിട്ടാനാണ്? അതുകൊണ്ട് അന്യരെ ദൂഷിക്കരുത്, അന്യരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ വിലയിരുത്തരുത്, അന്യരെ ആവശ്യമില്ലാതെ വിധിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? ഈ കർമ്മ ഇതൊക്കെയാണ് അറിയേണ്ടത്. അല്ല ചുമ്മാ കുറേ കാര്യങ്ങൾ അറിയുകയും കേൾക്കുകയും ചെയ്താലൊന്നും ജീവിതത്തിൽ അതിന് മാറ്റം വരത്തില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കുക. ഇനിയും നമ്മളെപ്പോഴും നമ്മുടെ പുറമേയുള്ള ലോകത്തെക്കുറിച്ചാണ് നമ്മളെപ്പോഴും അറിയുന്നത്. നമ്മുടെ വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ, ശരീരത്തിന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ, അത് നമ്മൾ കണ്ണുകൊണ്ട് കേൾക്കുന്നു, കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു. ഈ വെളിയിലുള്ള ലോകത്തെക്കുറിച്ച് എപ്പോഴും നമ്മുടെ ചിന്ത. ഇനി ഒന്ന് മാറ്റിപ്പിടിക്കണം. ഇടയ്ക്കെങ്കിലും കണ്ണടച്ച് ഉള്ളിലുള്ള, ശരിക്കും പുറമേ ഒരു ലോകമുണ്ട്, നമ്മുടെ ഉള്ളിലൊരു ലോകമുണ്ട്. ഈ ഉള്ളിലുള്ള ലോകമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മുടെ ശരീരത്തിനുള്ളിൽ ശ്രദ്ധിച്ച് നമ്മുടെ ആന്തരിക ലോകത്തിലൊന്ന് ശ്രദ്ധിച്ച് അല്പനേരം വെറുതെ ഇരിക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ചെയ്താൽ മതി, വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ചെയ്താൽ മതി. അല്ലാതെ ജോലിക്കടയിലോ വണ്ടി ഓടിക്കുമ്പോഴോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ ഒന്നും ചെയ്യരുത്. വീട്ടിൽ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുമ്പം ഇടയ്ക്കൊന്ന് മനസ്സുകൊണ്ട് ഉള്ളിൽ ശ്രദ്ധിച്ച് അല്പനേരം ഇരിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ ഉണ്ടായി വരും. നിങ്ങളുടെ കർമ്മദോഷങ്ങൾ മാറിക്കിട്ടും. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ബോധത്തിലാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. ആ ബോധം, നമ്മുടെ ഉള്ളിലൊരു എനർജിയുണ്ട്, ഒരു ബോധമുണ്ട്. ആ ബോധത്തിൽ മനസ്സിൽ ലയിച്ചു കഴിയുമ്പോൾ അത് ഈശ്വരീയമാണ്. അത് പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആവും. നമുക്കൊരുപാട് ഈശ്വരീയമായ നല്ല അനുഗ്രഹങ്ങൾ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും അനുഭവത്തിനനുസരിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ശരിയെന്ന് തോന്നുന്നെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാൻ നിങ്ങളിഷ്ടം. ഇത് ശരിയായിട്ട് മനസ്സിലാക്കിയവർക്കൊക്കെ അതിൻ്റെ ജീവിതത്തിൽ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളുമാണ് പറയുന്നത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.